ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചൊരു ഗുലാബ് ജാം ഉണ്ടാക്കിയാലോ. അതിനു വേണ്ടി ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇവിടെ നമുക്ക് കുറച്ച് പാൽപ്പൊടി ചേർക്കാം. പാല് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി കുഴച്ചെടുക്കാം. നമ്മൾ ബ്രെഡെല്ലാം ദേ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബൗളാക്കി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഓരോ ബൗളായി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന്റെ കൂടെ ഒരു ഏലക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ബൗൾസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സിറപ്പ് നല്ലോണം വറ്റി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫൈനലി നമ്മുടെ ഗുലാബ് ജാം റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് കൊണ്ട് ഈസിയായി നമുക്ക് ഗുലാബ് ജാം ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.